എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മിക അനുഭവശാസ്ത്രത്തിലെ അനേകം കാലാവസ്ഥകളുണ്ട് നമ്മുടെ ഭൂമിയിലുള്ള കാലാവസ്ഥകളില്ലേ മഞ്ഞ് മഴ പ്രളയം വേനൽ ചൂട് എരിച്ചിൽ പുകച്ചില് ഇതുപോലെയുള്ള കാലാവസ്ഥകൾ ആധ്യാത്മികമായ അനുഭവ മേഖലയിലുമുണ്ട് ഇതിനെങ്ങനെയാണ് നമ്മൾ മാസ്റ്റർ ചെയ്യണത് ഈ ഒരു കാലഘട്ടത്തിലൂടെ പോയാൽ എങ്ങനെയാണ് ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ചില സമയത്ത് നമുക്ക് വിശ്വാസം പൂർണ്ണമായിട്ടും പോവുകയും ദൈവത്തെ അനുഭവിക്കാൻ പറ്റാതിരിക്കുകയും ദൈവം ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന സമയമുണ്ടാവും എത്ര വിശ്വാസികളായാലും ഈ ഒരു കാലാവസ്ഥയിലൂടെ കടന്നു പോകാതെ വിശ്വാസത്തെ തുടരാൻ പറ്റത്തില്ല ദൈവം ഉണ്ടോ ഇതൊക്കെ ചുമ പറയണതാണോ അതൊരു റാഷണലിസ്റ്റുകളുടെ നിഗമനമാണ് ശരി നമ്മൾക്ക് ഒരു അനുഭവം കിട്ടാത്തടത്തോളം കാലം നിങ്ങളുടെ ഫെയ്ത്ത് ടെസ്റ്റഡ് അല്ല ഇപ്പം നമ്മളൊരു ഒരു എന്തെങ്കിലും സാധനങ്ങൾ കമ്പനിയിൽ നിന്ന് ഇറക്കുന്ന സാധനങ്ങൾ ആയാലും അപ്പോൾ നമ്മളത് വാങ്ങിക്കുമ്പോൾ ഒഫീഷ്യലായിട്ട് അതിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനി ആണെങ്കിൽ ടെസ്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും ബൾബ് ആയാലും ടോർച്ച് ടോർച്ചായാലും ശരി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ചാർജറാണ് ടെസ്റ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഇത് സത്യമാണ് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി റെഡി ടു യൂസ് ടെസ്റ്റഡെന്ന് വെച്ചാൽ റെഡി ടു യൂസ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് നിങ്ങൾക്കൊരു ദൈവാനുഭവം ഇല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റഡ് അല്ല ഫെയ്ത്ത് ടെസ്റ്റഡ് ഫെയ്ത്ത് ആകുമ്പോൾ നമുക്ക് എന്താ പറയേണ്ടത് റിയലേ ചെയ്യാൻ പറ്റും പണ്ട് ഇപ്പോഴൊക്കെ പാലം പണീനെ കണ്ടിട്ടില്ലേ ഇപ്പോഴൊക്കെ ആയിരം ടൺ വെയിറ്റുള്ള വണ്ടി കയറിപ്പോകാൻ വേണ്ടി മാത്രം സിമെൻറ്റും കമ്പിയും അതിൻ്റെ കേജും അതിൻ്റെ സിമെൻറ്റും അതിൻ്റെ കുഴയും ഒക്കെ അതിൻ്റെ ഒരു ഒരു കിലോനാ മറ്റും എടുത്ത് കമ്പ്യൂട്ടറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉടനെ കാണിക്കും ഇത് ഓക്കെയാണ് എന്ന് പറയുന്നത് പണ്ടങ്ങനെ നമുക്കില്ലായിരുന്നു അതുകൊണ്ടാണ് പാലങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുന്നത് ഇപ്പോൾ എല്ലാം ടെസ്റ്റഡാണ് കമ്പിക്കേറ്റീവ് അതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ കാണിക്കും എത്ര കൊല്ലം വരെ ഈ പാലം നിൽക്കും എന്തുമാത്രം ടൺ ഭാരങ്ങൾ കയറിട്ടി ഇറക്കാൻ പറ്റുമെന്നുള്ളതെല്ലാം പാലം പടിയുന്നുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കുഴയുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് പറയാൻ പറ്റും പണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല രാജാക്കന്മാരുടെ കാലത്ത് പണിത പാലങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് ആനകളെ ആനകളെക്കൊണ്ടാണ് ജീവിക്കണത് ഇപ്പോൾ തന്നെ ഒരു സ്ഥലം നടത്തിയെടുക്കുന്നത് പിടി നടത്തിയെന്ന് പറയാം അവർ പിടി നടത്തിയെന്നു വെച്ചാൽ പിടി ആനയെ നടത്തിയാണ് ആന നമ്മളത് ഉടമ നമ്മുടെ ഉടമസ്ഥയിലേക്ക് ആക്കി തീർക്കുന്നത് ഇപ്പം കരം അടക്കാൻ പറ്റുന്ന രീതിയിലാക്കി അതിനെ പിടി നടത്തിയെന്നു പറയണ ഇതുപോലെ തന്നെ പാലത്തിൻ്റെ കാലവും പാലം ആനയെ കയറ്റി ഇറക്കും ഒരാനയെ കയറ്റി ഇറക്കും അതിലൂടെ എന്നിട്ട് മാത്രമേ പിന്നെ രാജാവ് നടക്കത്തുള്ളൂ ഇപ്പം എൻജിനീയർമാർ അപ്പുറത്തേ എപ്പുറത്തേക്കും ശ്വാസം അടക്കി നിൽക്കും പാലം പണിത ആൾക്കാർ ആന കയറുമ്പോൾ എങ്ങാനെ പാലം ഇടിഞ്ഞെങ്കിൽ ആ അപ്പം തന്നെ വേറെ വിചാരണ ഒന്നുമില്ല എഞ്ചിനീയറിൻ്റെ തല അപ്പം തന്നെ പോവും ഈ കാല പരി ജനാധിപത്യ കാല അല്ലല്ലോ പക്ഷെ ആന കയറി ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു ശ്വാസം വരും ടെസ്റ്റഡാണ് അപ്പം വലു വാഹനം കാശ് കിട്ടും സമ്മാനം കിട്ടും അങ്ങനെ കുറേ നടപടികളുണ്ട് ടെസ്റ്റഡായ ഇതുപോലെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളാകുന്ന ആനകളെ കേറി നിരങ്ങാതെ നമ്മുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്തതായിട്ട് ദൈവം കണക്കാക്കത്തില്ല സോ ദാറ്റ് ഈസ് വൈ സോ സോമിനി ക്ലേശം ഒത്തിരി പ്രയാസങ്ങളുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രസംഗങ്ങളുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് റിലേസ് ചെയ്യാൻ പറ്റുമോ ഇനി ദൈവത്തിന് ഇനി ദൈവികമായ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാൻ നിത്യത വരെ ഈ ആത്മാവിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മളൊരു ഹ്യൂമൻ സോളെന്ന് പറയും ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഹ്യൂമൻ സോളിൻ്റെ ഒരു പ്രത്യേകത ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻസിലേക്ക് ദൈവമഹത്വത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിലേക്ക് ഉയർന്ന തലങ്ങളിലേക്ക് ആർജിക്കുന്ന കൃപയെ ആർജിക്കുന്ന അനുസരിച്ച് ആനന്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കും അപ്പോൾ നിത്യാനന്ദം എന്ന് നമ്മൾ പൊതുവേ പറഞ്ഞാൽ ഓരോ മനുഷ്യന്മാരെ അനുഭവിക്കുന്നത് കൃപക്ക് അവർക്ക് ആർജിച്ച കൃപയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും അപ്പോൾ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം കൃപ നമുക്ക് ആർജിക്കാൻ പറ്റും അത്രയും ടെസ്റ്റുകളിലൂടെ നമ്മൾ കടന്നു പോകും ആ ടെസ്റ്റ് പലപ്പോഴും ചില ആൾക്കാർ ടെസ്റ്റ് ഒത്തിരിയേറെ പ്രലോഭിതരാണെങ്കിൽ ടെസ്റ്റിൽ വീടും പോകും പ്രലോഭിതരെന്ന് പറയുമ്പോൾ വാസന കൂടുതലുള്ള ആൾക്കാരില്ലേ ലോകത്ത് തന്നെ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾ ഒത്തിരിയുള്ള ആൾക്കാരില്ലേ അവർ ഒന്നും മുതലാകാത്ത ആൾക്കാർ അവർ ഓരോരോ സാധനവും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് അവർ അവരെന്താ ചെയ്യണത് അനുസരിച്ചിട്ട് അവർ മാറി മാറി ഇപ്പോൾ അവർ ഗ്രാനൈറ്റ് മാറ്റിയിട്ട് മാർബ്ലറ്റ്സ് ആ ഇടുകയാണെങ്കിൽ ഉടനെ അവരാദ്യം ഇത് ചെയ്തിരുന്നത് ഈ ടൈൽസ് പൊളിച്ചാണ് അവർ മാർബിൾ ഇട്ടത് അപ്പം അപ്പുറത്തെ വീട്ടുകാർ മാർബിൾ പൊളിച്ച് ഗ്രാനൈറ്റ് ഇട്ട് അപ്പോൾ അത് ഇപ്പോൾ അവർ ഗ്രാനൈറ്റ് പൊളിക്കാൻ തുടങ്ങിയത് ഇങ്ങനെ പൊളിച്ചും പണിതും പൊളിച്ചും പണിതും അവർക്കൊന്നും മുതലാകത്തില്ല അത് ലോകത്തിൻ്റെ ആൾക്കാരെന്ന് പറയണത് ഓരോരോ ആൾക്കാർ സമൂഹത്തിൽ നിലവാരം ഉണ്ടാക്കാൻ വേണ്ടി ഓരോരോ അഭ്യാസം കാണിക്കും ഒന്നാം സ്ഥാനത്ത് സമൂഹത്തിന് അംഗീകാരം കിട്ടാൻ വേണ്ടി പണം കണ്ടുള്ള കളികളാണ് അപ്പം ഈ അംഗീകാരം കിട്ടാൻ വേണ്ടി നിലവിലിരിക്കുന്ന ഓരോ വകുപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അല്ല ഞാൻ ഞാൻ ഇത്ര കേമനാണ് അത്രേ ഉള്ളു അതാണ് ലോകത്തിൻ്റെ ആൾക്കാരെന്നുള്ളൂ മറ്റേ അല്ല ഞാൻ ഞാൻ ഇത്ര കൂടി കേബനാണ് അപ്പോൾ അതുകൊണ്ട് ചിലരിങ്ങനെ ജിമിക്കിടും അപ്പോൾ എല്ലാവരും ജിമിക്കിടും അപ്പോൾ പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ഒരുപോലെയാണ് അതുകൊണ്ട് മേൽക്കാതെ കുത്തിയാക്കാന്ന് വിചാരിക്കും അങ്ങനെ മേക്കാതെ കുത്തും ഇപ്പോൾ ഇങ്ങനെ അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ വരണത് നമ്മുടെ ഈ ആഡംബരങ്ങൾ വരണത് അങ്ങനെയാണ് പക്ഷേ മറ്റേ ആൾക്കാരെക്കാൾ മെച്ചമാണ് താനെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ അത്ര കുറഞ്ഞ പുള്ളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സെൽഫ് ബൂസ്റ്റ് ചെയ്യും സെൽഫ് ബൂസ്റ്റിംഗ് എന്ന് വരുമ്പോഴിൻ്റെ പ്രശ്നം ആദ്യം അപ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന പ്രശ്നം എപ്പോഴും അവർ പ്രലോഭനത്തിന് വശംബദ്ധരായിക്കൊണ്ടിരിക്കും പുതിയ പുതിയ പ്രലോഭനങ്ങളുടെ അതിന് പുതിയ പുതിയ നിരാശ ഉണ്ടാകും അപ്പോൾ സോ വാട്ട് ഈസ് ഹാപ്പനിങ് വി ക്രിയേറ്റ് സഫറിങ്സ് നമ്മൾ തന്നെയാണ് ദൈവഹിതമല്ലാതെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ഒപ്പം നിൽക്കാൻ വേണ്ടി ചക്രശ്വാസം വലിച്ചുകൊണ്ട് പുതിയ പുതിയ ലോണുകൾ പുതിയ പുതിയ പരിസക്കടങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ നരകങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കാവും ഇപ്പോൾ നമുക്ക് ഇപ്പം അയൽക്കൂട്ടം തന്നെയുണ്ട് ഒരയൽക്കൂട്ടം ഇല്ലാഞ്ഞ സമയത്ത് നമുക്ക് ആയിരം രൂപയുടെ കടവേ ഉണ്ടായിരുന്നുള്ളൂ അഞ്ച് അയൽക്കൂട്ടം ഉള്ളപ്പോൾ ഇപ്പോൾ അയ്യായിരം രൂപയുടെ കടവായി ഇല്ലേ കറക്റ്റല്ലേ നമുക്കൊരു അയൽക്കൂട്ടം ഇല്ലാഞ്ഞൊരു കാലമുണ്ട് രണ്ടായിരത്തി പത്ത് കാലം ആ കാലത്ത് നമുക്ക് ഈ അണ്ണാച്ചമാരുടെ പലിശക്ക് നമ്മുടെ വീട്ടിൽ പണം വേണോ പണം വേണോ ഒരു അണ്ണാച്ചിയേ വരത്തുള്ളൂ അപ്പോൾ അവൻ ചിലപ്പോൾ തന്തക്കൊക്കെ വിളിച്ച് നമ്മളവരെ തന്തക്കെ വിളിച്ചാൽ മനസ്സാകത്തില്ല കാര്യം തമിഴിനായത് കാരണം ഹിന്ദിക്കാരനെ മാറുവാടിനെ നമ്മൾ വിളിക്കുമായിരുന്നു തന്തക്ക് മലയാളത്തിൽ അപ്പം അത് അവന് മനസ്സിലാകത്തില്ല അപ്പോൾ അവർക്കറിയാം കുഴിപ്പോയി അണ്ണാച്ചി വന്നു വിളമുണ്ടാക്കും അവൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാകത്തില്ല നമ്മൾ തന്തക്ക് വിളിച്ചാൽ അവൻ കേക്കത്തും ഇല്ല അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു മാറുവാടി ഹിന്ദിക്കാരൊക്കെ ആയിട്ട് പലിച്ച് അഡ്ജസ്റ്റ് അത് കഴിഞ്ഞപ്പോഴാണ് ഗവൺമെൻറ് അയൽക്കൂട്ടം നമ്മളെ രക്ഷിക്കുമ്പോഴും അയൽക്കൂട്ടം തുടങ്ങിയത് അയൽക്കൂട്ടം തുടങ്ങിയപ്പോൾ എന്താണ് അമ്മായിയമ്മയുടെ പേരിൽ ലോണുണ്ട് മരുമകളുടെ പേരിൽ പേരുണ്ട് മരുമകൻ്റെ പേരിൽ ലോണുണ്ട് എവിടുന്നെല്ലാം ലോൺ കിട്ടാവോ അവിടുന്ന് എല്ലാം മേടിച്ച് നമ്മൾ ആഘോഷം നടത്തി ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും കടവായി ഇപ്പം കർത്താവിനെ നമ്മൾ പറ്റിച്ച കർത്താവിനോട് നമ്മൾ ചണ്ട കൂടിക്കൊണ്ട് നടക്കുകയാണ് കർത്താവ് രണ്ട് കിഡ്നിക്ക് പോലെ നാല് കിഡ്നി വെച്ച് തന്നേങ്കിൽ നമുക്ക് കുറച്ച് രണ്ടെണ്ണം കൊടുത്ത് ഇപ്പോൾ ദൈവത്തിനായ പ്രശ്നം ദൈവം രണ്ടെല്ലേ രണ്ട് കിഡ്നി നമുക്ക് വിൽക്കണമെങ്കിലും രണ്ടല്ലേ ഉള്ളു ഒരു നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ഇപ്പോൾ ഒന്നിനും ഒതുങ്ങണില്ല മലയാളി മലയാളി ഒന്നിനും ഒതുങ്ങണില്ല ഇനിയും പുതിയ സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പുതിയ പുതിയ ഘടകങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും മനുഷ്യന്മാരുടെ ജീവിതം തന്നെ ഈ വാസനകളെ തൃപ്തിപ്പെടുത്തി ജെഡിയവാസ്തുനെ വാസന ഉണ്ട് കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും മൂന്ന് കൊല്ലം കൂടുമ്പോൾ കാറ് ചെയ്ഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അതുപോലെ തന്നെ അവർ വീട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ ഓരോ സംഭവം അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും കാര്യം ചെയ്ഞ്ച് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് ബോറടിക്കും അടിക്കും വാസനയുടെ ഒരു പ്രശ്നം അത് ബോർ എന്നുള്ള സംഭവം തന്നെ ഭൗതിക ആസക്തിയുടെ തരങ്ങളുടെ ഒരു വൊക്കാബുലറിയാണ് ബോറ് അപ്പോൾ ദൈവം എന്താ ചെയ്തിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാരുടെ ആയ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവൻ ഒന്നുകൊണ്ടും ഒരു മുതലായിട്ട് വരും ഇവനെ ഇവൻ്റെ ഈ ബോറ് മാറ്റാൻ വേണ്ടി ഈശോ പറഞ്ഞു ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയണത് പരിശുദ്ധാത്മാവ് ആ ഒരു സ്പേസിൽ കയറി വന്ന ആളാണ് മനുഷ്യന്മാർക്ക് ബോറുണ്ടായിട്ട് ഒന്നിലും മുതലാകാതെ ദൈവത്തെപ്പോലും പോലും മുതലാകാതെ ഭൗതിക ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി ദൈവത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഒരു ചൂഷണത്തിലേക്ക് മാറുന്ന കാരണം ഈ ആഗ്രഹത്തിൻ്റെ പേരിൽ ഈശോ ആഗ്രഹം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഞാൻ തരുന്ന ജലം വെള്ളം കുടിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നവർക്ക് ഒരിക്കലും ദാഹിക്കത്തില്ലെന്നു വെച്ചാൽ ഉള്ളത് കൊണ്ട് അവർക്ക് നല്ല തൃപ്തി വരും പറയും ഉള്ളത് കൊണ്ടൊക്കെ തൃപ്തിപ്പെടുന്നവർക്ക് മാത്രമേ പറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ദൈവഭക്തി വലിയൊരു നേട്ടമാണ് നേട്ടമാണ് കൊണ്ട് നേട്ടമാർക്കാണ് ുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത ആൾക്കാർക്ക് ദൈവത്തി കോട്ടമാണ് അതാണ് വിഷയം വരുന്നത് അപ്പോൾ എപ്പോഴും പ്രയർ പോകേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ദൈവം മാനിക്കുന്നുണ്ട് ആവശ്യമുള്ള ഇപ്പോൾ ഒറ്റ മുറി വീട്ടിൽ താമസിക്കുകയാണ് ആദ്യം ഭർത്താവും ഭാര്യമായപ്പോൾ അവർക്ക് ഒരു ഗ്യാസ് വെച്ച് കട്ടിലിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല അവിടെ കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മൂന്ന് മുറിയുള്ള വീടും വരാന്തിയും റീഡിങ് റൂം പഠിക്കണ കുഞ്ഞുങ്ങളാണെങ്കിൽ പഠന മുറിയും എല്ലാം വേണം അപ്പം ആവശ്യത്തിന് കുഴപ്പമില്ല അനാവശ്യത്തിനാണ് കുഴപ്പം വരുന്നത് ആഡംബരമില്ലേ ആഡംബരയിലേക്ക് വരുമ്പോൾ ആത്മാവ് മാറിപ്പോവും അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്കിതൊക്കെ ആവശ്യമാണെന്ന് ആവശ്യങ്ങളല്ലേ ഇപ്പോൾ ആറ് മുപ്പത്തി മൂന്ന് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾക്ക് ചോദിക്കുന്നതനുസരിച്ച് മാത്രമല്ല നമുക്ക് രണ്ട് തരത്തിൽ ദൈവത്തിൽ നിന്ന് അലോട്ട്മെന്റ് ഉണ്ട് അനുഗ്രഹത്തിൻ്റെ അലോട്ട്മെന്റ് രണ്ട് തരത്തിലാണ് നമുക്കുള്ളത് രണ്ട് മാർഗ്ഗം നിങ്ങൾക്ക് ഉപയോഗിക്കാം ഒന്ന് ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കാം ും നിങ്ങൾക്ക് കേറിച്ചാണ് പറയണത് നമുക്ക് ലഭിക്കുന്നതിന്റെ ഒരു മാർഗം ദൈവത്തോട് ചോദിക്കുകയാണ് ലഭിക്കുന്നതിന്റെ രണ്ടാമത്തെ മാർഗം എന്താണ് നമ്മൾ നമ്മുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യും അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കാതെ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആരേ മുപ്പത്തിമൂന്ന് എന്താ പറയണത് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ പിതാവ് അറിയുന്നു നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം അന്വേഷിക്കുക അന്വേഷിക്കുക ബാക്കിയുള്ളത് അപ്പൊ ചേർത്ത് നൽകപ്പെടുന്ന ഒരു വിഷയമുണ്ട് അതായത് നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും മുപ്പത്തിരണ്ട് എട്ട് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം അപ്പം എന്താ പ്രശ്നം നമ്മളുടെ എല്ലാ കാര്യങ്ങളും ദൈവം ചാർട്ട് ചെയ്തിട്ടുണ്ട് ആ ചാർട്ട് വഴി നിങ്ങൾ ദൈവം ദൈവത്തിൻ്റെ എക്സ്പെൻസിൽ തന്നെ നടത്തും അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻഡിച്ചർ ഇല്ല അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ് അതിനെന്ത് ചെയ്യണം അതിന് എന്താ ചെയ്യേണ്ടത് ആദ്യം ദൈവരാജ്യവും ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ മനസ്സ് ഓരോ വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ മനസ്സുണ്ടാവും ദൈവത്തിൻ്റെ മന ആദ്യം ദൈവത്തിൻ്റെ മനസ്സ് ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ മനസ്സെന്താണ് അപ്പോൾ നിൻ്റെ മനസ്സല്ല നിൻ്റെ വീട്ടുകാരുടെ മനസ്സല്ല ഇവിടെയാണ് ഇടിപെട്ട് പ്രശ്നങ്ങൾ നടക്കുന്നത് കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് നടക്കണ ഇവിടെയാണ് കാരണം ദൈവത്തിൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മനസ്സ് അനുസരിച്ച് മാത്രം എന്നെ നടത്തണമെന്ന് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ മീൻ ചെയ്യുന്നില്ല ഇപ്പോൾ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയില്ലേ അങ്ങോട്ട് നാം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ് ഒരു ഭൂമിയിൽ വാങ്ങുക പക്ഷെ നമ്മളത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും മീൻ ചെയ്യണില്ല നമ്മളത് ഉദ്ദേശിക്കണില്ല അത് ദൈവത്തിനറിയാം ചുമ്മാ പണ്ടൊരു പ്രാർത്ഥന പഠിച്ചു വെച്ചിരിക്കണേ കാരണം കണാകുണ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ ഈ ഈ ജീവികളാരും ഇത് ഉദ്ദേശിക്കണില്ലെന്ന് ദൈവത്തിനറിയാം അതുകൊണ്ടാണ് ദൈവം ആ ആ നമ്മൾ എത്ര ഒരു ആയിരം സുർഗസ്ത വിധ ചൊല്ലിയാലും ദൈവം ആ ഫയൽ ഫയലെടുക്കത്തില്ല കാര്യം ഇവർ ഉദ്ദേശിക്കുന്ന ദൈവത്തിനറിയാം പക്ഷേ വൺസ് നമ്മളിതിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കി ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ദൈവത്തോട് പറയാമോ ദൈവമേ അങ്ങയുടെ മനസ്സ് തന്നെയാണ് ഇപ്പം ചില പെങ്കു കൊച്ചുകളിങ്ങനോട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഫയറിലായിട്ട് രണ്ട് കൊല്ലമായി പക്ഷേ ഇപ്പം കർത്താവിന് എനിക്ക് ശരി ശരിയായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ദൈവം ഉദ്ദേശിക്കുന്നുണ്ടോ ഈ റിലേഷൻ അച്ഛൻ പറഞ്ഞാൽ മതി അച്ഛൻ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താറേ അച്ഛൻ മെസ്സേജ് എടുത്ത് പറഞ്ഞാൽ മതി എന്ത് റിസ്ക്കാണെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പാലിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു അതാണ് പ്രശ്നം അതിന് അതിന് ഇത്തിരി തൻ്റെടം വേണം ശരിക്കും നിങ്ങൾ അങ്ങയുടെ നാം ഉചിതമാകണമേ അങ്ങനെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം എന്നൊക്കെ പറയുമ്പോഴേ അങ്ങടെ തിരുമനസ് നിറയണമെന്ന് നിങ്ങൾ പറയുമ്പോഴേ നിങ്ങൾ സെലക്ട് ചെയ്ത വിഷയം വീട് സ്ഥലം ഇങ്ങനെയുള്ള എല്ലാം നിങ്ങൾ പറയണ പോലെ ജയി ദൈവം നിങ്ങളുടെ അടിമയായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അത് പ്രേയറല്ല അങ്ങനെ ഒരു പ്രയർ ചെയ്യുന്ന ആളെയും ദൈവം അംഗീകരിക്കണില്ല പിന്നെ എന്തെങ്കിലും കൂടി പുറം വിചാരിക്കും നിങ്ങൾ സത്യമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സത്യത്തെയാണ് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ കയ്യിരിക്കുന്ന എല്ലാ യാചകങ്ങളും അസത്യം ചേർന്നതാണ് അതുകൊണ്ട് കർത്താവിനോട് പറയേണ്ടത് പറയാൻ കർത്താവേ ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കാനഡയിൽ പോയാൽ എനിക്ക് ചിലപ്പോൾ കാശ് കിട്ടുമായിരിക്കും കൂടുതൽ കാശിൽ കാശ് കിട്ടി ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് കാശ് കിട്ടിയാൽ മലയാളി ഉടനെ ചെയ്യണേ എന്താണ് വിട്ടുപൊളിക്കും അല്ല പിന്നെ നല്ല വീടാണെങ്കിലും അത് പൊളിക്കും കാര്യം വെച്ചാൽ കാനഡയിൽ പോയവരും ഇംഗ്ലണ്ടിൽ പോണവരും ജീവിക്കണമെങ്ങാണെന്ന് മലയാളിക്കറിയാം ആ രീതി പൊളിച്ചിട്ട് അയൽവാസികൾ എവിടെയാണ് വിദേശത്ത് പോയിരിക്കുന്നത് വിദേശ പൗരന്മാരെ പോലെ ഈ നാട്ടിൽ ജീവിക്കും പിന്നെ അവസാനം പട്ടി എഴുതി വെക്കുകയും ചെയ്യും ബിവെയർ ഓഫ് ഡോഗ്സ് ഇത് ഇതിനു വേണ്ടിയാണ് നീ ഉടമ്പടി എടുത്തിരിക്കുന്നത് എന്തിനാണ് നാട്ടുകാരെ വിട്ടിക്കയറ്റാതെ പട്ടികൊണ്ട് സൂക്ഷിക്കരുതെന്ന് എഴുതി വെക്കാൻ വേണ്ടിയുള്ള അഭ്യാസം അതും അറിയാം അതുകൊണ്ട് ആദ്യമേ തന്നെ ചെയ്യേണ്ട സാധനം പൊളിച്ചെടുത്ത് വേണം ഇവിടെ എന്താണ് കർത്താവേ എന്താണെന്നല്ല എനിക്ക് മര്യാദക്ക് നിൻ്റെ മകനാണ് ഞാൻ ഞാൻ എലിക്കുഞ്ഞുമല്ല ആട്ടിക്കുഞ്ഞുമല്ല ആനക്കുഞ്ഞുമല്ല എലിയാണെങ്കിൽ ഞാൻ മളത്തിൽ താമസിച്ചാൽ മതിയായിരുന്നു അല്ലേ ആടാണെങ്കിൽ ഞാൻ ആലയിൽ താമസിച്ചാൽ മതിയായിരുന്നു ആനയാണെങ്കിൽ ഞാൻ കൊട്ടിൽ താമസിച്ചാൽ മതിയായിരുന്നു പക്ഷെ ഞാൻ മനുഷ്യനാണ് നിൻ്റെ മകനാണ് നിൻ്റെ മകളാണ് ആ ഒരു മാന്യത ഞാൻ ജീവിക്കണം അത്രയും അതാണ് നമുക്ക് ആവശ്യമായ സംഭവം നമ്മളാലും കുടിലും കുടിലും കുഴിയിലും ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല പക്ഷേ അതല്ല പ്രശ്നം എന്തുകൊണ്ടാണ് വേസ്റ്റ് റൂംസ് മുഴുവൻ നമ്മുടെ ഉണ്ടാകണത് വേസ്റ്റ് റൂംസ് ആവശ്യമില്ലാത്ത മുറികൾ എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല മുകളിലൊക്കെ സർവ്വത്ര മുറികളാണ് എന്തിനാണ് ആ വീട്ടിലെ അളവില്ല അവിടെ മക്കളൊക്കെ വിദേശത്ത് വേറെ വീട് വെച്ച് താമസിക്കുകയാണ് കോടികളുടെ വീട്ടിൽ അവർ വല്ലപ്പോഴും കൂടെ വല്ലത്തുള്ളൂ ഇനി വരുവാന്നു പോലും അറിയാൻ പാടില്ല അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് എവിടെയൊക്കെ ചെറിയ പെസുക സംഭവിക്കുന്നുണ്ട് നമുക്കുള്ള എല്ലാ മണിയും ഇങ്ങനെ നമുക്കുള്ള സമ്പത്ത് മുഴുവനും ഇപ്പോൾ ഗവൺമെൻറ് പോലും പട്ടിണിയില്ല കാര്യം നമുക്കുള്ള സമ്പത്തെല്ലാം സുരുക്കൂട്ടിയിട്ട് ഇങ്ങനെ ഡെഡ് മണി ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കയാണ് അവിടെ രാജ്യത്തിന് വികസനത്തിന് കൊടുക്കണില്ല അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുതിയ പുതിയ സാമ്പത്തിക മനോഭാവങ്ങളുടെ പുതിയ പുതിയ സാമൂഹ്യ പാപങ്ങൾ ഉണ്ടാകുന്നുണ്ട് സോഷ്യൽ സിൻസ് അതായത് ആർക്കും അപ്പം അതിൻ്റെ അകത്ത് ഒരു അംശം വന്നിട്ട് കുറച്ച് ആൾക്കാർക്ക് പണി കിട്ടുന്നതല്ലാതെ ദേശീയമായ നമ്മൾ ദേശത്തോടും നാടിനോടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഈ നമ്മളുടെ ആളായ്മ വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഡെഡ് ഡാക്കുന്ന ദേശത്തിൻ്റെ നാഷണൽ വേസ്റ്റ് ദേശീയമായിട്ടുള്ള വേസ്റ്റുകൾ ഇതെല്ലാം ഒരു പാപത്തിൻ്റെ ലെവലിലാണ് ബൈബിള് കാണുന്നത് അത് ദേശീയ നഷ്ടം മാത്രമല്ല സ്വകരാജ്യത്തിന് നഷ്ടങ്ങളായിട്ട് വരുവത് നിത്യതയെ അട്ടിമറിക്കുന്ന എല്ലാവിധ ആഗ്രഹങ്ങളെ നമ്മളെ ദൈവദർശനി വിചാരണ ചെയ്യപ്പെടേണ്ടതാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലുള്ള ഒരു ഇപ്പോൾ വരുന്ന മനുഷ്യന്മാരുടെ ഒരു പ്രശ്നം എല്ലാവരും എല്ലാവരും ഇങ്ങനെ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നൊരു അവിടെ സമ്മർദ്ദത്തിലാണ് ഇവിടെ സമ്മർദ്ദത്തിലാണ് അപ്പോൾ അസൂയയുടെ പുതിയ രൂപങ്ങൾ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് അസൂയയുടെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പച്ച പിടിച്ച് വരുമ്പോൾ നമുക്ക് സ്വാഭാവിക അയൽ അയൽവാസിക്കുണ്ടാകുന്ന അയാൾ ഉടമ്പടി എടുത്താണെങ്കിലും അശ്വിയൊക്കെ പഞ്ഞമൊന്നുമില്ലല്ലോ അതെ സംഭവം അശ്വിയുടെ പുതിയ രൂപങ്ങൾ വരുന്നുണ്ട് ഇത് ആധ്യാത്മികതയെ ശരിക്കും ബാധിക്കുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കാട്ടുതീല് നമ്മൾ വെഞ്ചരിപ്പ് വെള്ളം ഒഴിക്കണ പോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ എന്താ കാര്യം ജനങ്ങളെ ഗ്രീഡിന്സ് വർദ്ധിക്കുന്നു ജലസ്യ വർദ്ധിക്കുന്നു അതുവെച്ച് ദൈവത്തിന് ജനങ്ങളെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആന്തരിക സമാധാനം നഷ്ടപ്പെടും അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആൾക്കാർക്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു മിനിമം ഇപ്പോൾ ശാന്തകുമാരി എന്ന് പറഞ്ഞൊരു സാക്ഷ്യം പറഞ്ഞു കടത്തുരുത്തി എന്ന് അറുന്നൂറ്റി മങ്ങല ശാന്തകുമാരിയുടെ ഉടമ്പടി പെട്ടെന്ന് കത്തി പെട്ടെന്ന് കത്തി അത് കത്തി ശാന്തകുമാരി അനാവശ്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല അതാണ് വിഷയം സത്വ ഈ പെട്ടെന്ന് കത്തണ ഉടമ്പടിയിലെ ഉള്ള പ്രശ്നം എന്ന് വച്ചാൽ അതിനകത്ത് അനാവശ്യ കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരുന്നാൽ ആഡംബര കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരുന്നാൽ ഉടമ്പടി പെട്ടെന്ന് കത്തും കാര്യം എന്താണ് ഉടമ്പടി വർക്ക് ചെയ്യണത് ഓ എ ഐ മെത്തേഡിലാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആദ്യം കണ്ടുപിടിച്ചത് ഈ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നത് അതായത് ഈ മത്തായിയുടെ ആറ് മുപ്പത്തി മൂന്നാണ് കാര്യം നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിന് നീതിയേയും കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് സംവർത്തിക്കുന്നത് അതിനുവേണ്ടി പ്രത്യേകം വർക്ക് ചെയ്യേണ്ട കാര്യമില്ല ഇറ്റ് ഇസ് പ്രോഗ്രാംഡ് നിങ്ങൾ ആട് വീട് വേണം കാറ് വേണം മക്കളെ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കണം പ്രത്യേകം പറഞ്ഞു അനന്തരിച്ച് ദൈവത്തോട് പറയേണ്ട ആവശ്യമില്ല എന്താണ് ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട് ലൈഫെന്ന് പ്രോഗ്രാം ചെയ്താൽ മതി അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനം പോലെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോവുകയും നിറവേറ്റുകയും ചെയ്യും അതാണ് ഈശോ പറഞ്ഞത് നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കണം ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക് ആണെന്നാ ശുദ്ധിക്കട്ടെ ഹലലിയ ശ്വേ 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 പരിശുദ്ധ പരമ ദിവ്യും തീർച്ചയും പരിശുദ്ധ പരമ ദിവ്യും യുടെ വചനങ്ങള് ജീവിത ബന്ധിയായി ജീവിത അങ്ങ് നൽകുമ്പോഴേ അങ്ങ് നില്ക്കുമ്പോൾ അത് അംഗീകരിക്കുവാനും നടപ്പിൽ വരുത്തുവാനും നടപ്പിൽ വരുത്തുന്ന പൈതലിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്ക് അർഹനാകുവാനോ എന്നെ അഭിഷേകം ചെയ്യണമെങ്കിൽ ഹല യിലൂടെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്ക് നിങ്ങളെ അർഹരാക്കണമേ തിരഞ്ഞെടുക്കണമേല